പ്രതിസന്ധി മറികടക്കാൻ കേന്ദ്രത്തിന് വഴങ്ങി സംസ്ഥാന സർക്കാർ. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് പ്രദർശിപ്പിക്കുന്ന PM Shri പദ്ധതിയിൽ ഒപ്പുവയ്ക്കാൻ സർക്കാർ സമ്മതം അറിയിച്ചു. CPIയുടെ എതിർപ്പ് മറികടന്നാണ് തീരുമാനം. ABVPയുടെ നീണ്ട കാലത്തെ പോരാട്ടം കൂടിയാണ് വിജയം കണ്ടത്.
മുന്നണിയിൽ CPIയുടെ എതിർപ്പ് തള്ളിയാണ് PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. തീരുമാനം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും കരാറിൽ ഒപ്പിടുന്നതിനായി വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഞാൻ പിന്നെ കേന്ദ്രമന്ത്രിയെ കാണാൻ വേണ്ടി അടുത്ത ആഴ്ച പോകുന്നുണ്ട്. കേന്ദ്രമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര വിദ്യാഭ്യാസത്തിൻ്റെ സഹമന്ത്രി, സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയും, അവർ രണ്ടുപേരും കഴിഞ്ഞ ആഴ്ചയാണ് കത്ത് വീണ്ടും അയച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി അടക്കം ആൾക്കാരെ കണ്ടപ്പോഴും ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
PM ശ്രീയിൽ ഒപ്പിട്ടാൽ കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പിലാക്കേണ്ടി വരുമെന്നും പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകൾക്ക് മുന്നിൽ PM Shri എന്ന ബോർഡ് വെക്കേണ്ടി വരുമെന്നും ചൂണ്ടിക്കാണിച്ചായിരുന്നു സർക്കാർ വിമുഖത കാണിച്ചിരുന്നത്. പദ്ധതിയിൽ ഒപ്പിടാൻ ഒടുവിൽ CPM-ഉം പൊതുവിദ്യാഭ്യാസ വകുപ്പും ധാരണയായെങ്കിലും CPIയുടെ വിയോജിപ്പിനെ തുടർന്ന് തീരുമാനം നീളുകയായിരുന്നു. സംസ്ഥാനം പദ്ധതിയിൽ അംഗമാകാൻ ABVP നീണ്ട പോരാട്ടം തന്നെയായിരുന്നു നടത്തിയത്.
Keralam PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാൻ വൈകിയ വേളയിലാണെങ്കിലും തീരുമാനിച്ചത് ABVPയുടെ സമരവിജയമാണ്. നമുക്കറിയാം, PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ അധ്യയന വർഷം ആരംഭം മുതൽ ശക്തമായ സമരമാണ് ABVP മുന്നോട്ട് വെച്ചത്. ആ സമരത്തെ അടിച്ചമർത്താൻ പോലും ഇന്നത്തെ പൊതു വിദ്യാഭ്യാസ മന്ത്രി ശ്രമിച്ചിരുന്നു. പക്ഷെ അതിനെല്ലാം എതിർത്തുകൊണ്ട് ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയും ഇന്ന് PM Shri പദ്ധതി Kerala ത്തിന് ആവശ്യമാണ് എന്ന ബോധ്യം പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് വന്നിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഏപ്രിൽ 18-ാം തീയതി വിദ്യാഭ്യാസ മന്ത്രിയെ ABVP നേരിട്ട് കാണുകയും അതിനുശേഷം ജൂൺ മാസം മുതൽ ശക്തമായ സമരം നയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നടന്ന ചർച്ചയിൽ ഈ പദ്ധതിയിൽ പങ്കുചേരാനാകില്ല എന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് പറയേണ്ട സാഹചര്യം വന്നു. അത് എതിർപ്പുകളെ ഭയന്നാണ്. ഇന്ന് ആ ഭയപ്പാടിനെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് PM Shri പദ്ധതി Kerala ത്തിന്റെ സമൂഹത്തിന് ആവശ്യമാണ് എന്ന് ബോധ്യം വന്നിരിക്കുന്നു. ഒരു വിദ്യാർത്ഥി Kerala ത്തിലെ സ്കൂളിൽ മരിച്ചു വീഴുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ്, അല്ലെങ്കിൽ ഈ Kerala ത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാലയങ്ങൾ തകർച്ചയിലാണ് എന്ന് മനസ്സിലായ സമയത്താണ് പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് ഈ ബോധ്യം വന്നിട്ടുള്ളത്, സർക്കാരിന് ഈ ബോധ്യം വന്നിട്ടുള്ളത്. ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ABVP എല്ലാ കാലത്തും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
പദ്ധതിയിൽ അംഗമാകുന്നതോടെ വിദ്യാഭ്യാസ രംഗത്തെ സമഗ്ര പുരോഗതിക്കായി കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്രവിഹിതമായി സംസ്ഥാനത്തിന് ലഭിക്കുക. ജനം, തിരുവനന്തപുരം.